ഇരിപ്പുറപ്പിക്കുന്നവരടക്കം ഇഖ്ലാസോടുകൂടി ഇവിടെ സന്നിഹിതരാണ്. ഞാനിത് ആമുഖമായി പരാമർശിക്കാനുള്ള കാരണം, വഅളൊന്ന് കേട്ടു നോക്കാം, പറയുന്നത്
മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്ന മതപ്രഭാഷണത്തിന്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
കഴിഞ്ഞതിന് പോകാം, ശേഷം പോകാം എന്നുള്ള താല്പര്യത്തോടു കൂടിയല്ല നേരത്തെ വന്ന ആളുകൾ വരുന്നതും ഇരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തുറന്ന ശുദ്ധമായ ഹൃദയത്തോടു കൂടി അള്ളാഹുവിനോട് നടത്തുന്ന ദുആക്ക് ആ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ കൂടി പ്രതിഫലവും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള പ്രത്യുത്തരവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രയാസകരമായ രീതിയിൽ പടർന്ന് പിടിച്ച മഞ്ഞപ്പിത്തത്തിൽ രോഗമുക്തിക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചത് അതിന്റെ കൂട്ടത്തിലുണ്ട്. കണ്ണൂർ ജില്ലയിലുള്ള ഒരു ശിഷ്യന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആകെ രണ്ട് മക്കളുള്ള ആ കുടുംബത്തിൽ, ആൺമക്കളുള്ള ആ കുടുംബത്തിൽ അവരുടെ പണ്ഡിതനായ പിതാവ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെട്ടു. ഇനി അവരുടെ അത്താണിയായി അവരുടെ ഉമ്മയാണ് ബാക്കിയുള്ളത്. الله فإنها من تقوى القلوب. صدق الله مولانا العلي العظيم. ആദരണീയരായ ഉസ്താദ് അവർ, നമ്മുടെ ഇന്നത്തെ പ്രഭാഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന അഭിവന്ദ്യരായ സലാഹുദ്ദീൻ ഫൈസി, ദുആക്ക് നേതൃത്വം നൽകിയ ബഹുമാന്യനായ അലവി ഉസ്താദ്, നമ്മുടെ വേദിയിലുള്ള മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കൾ, ആദരണീയരായ കാരണവന്മാർ, യുവ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട
ഇല്ല. നമ്മളെ ഉമ്മാനെ കിടത്തിയത്, നമ്മളെ ഉപ്പാനെ കിടത്തിയത് വെറും മണ്ണിലോ. മണ്ണ് കഴിച്ചതിന് ശേഷം അവിടെയുള്ളവര് മണ്ണിലേക്ക് വെള്ളമൊഴിച്ച് മണ്ണൊന്ന് കുഴച്ചിട്ട് ആ മണ്ണ് തലയുടെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് തലയുടെ ഭാഗത്തുള്ള കെട്ടഴിച്ച് നമ്മളെ പൊന്നുമ്മ, നമ്മളെ വാരിപ്പുണർന്നുമ്മ തന്ന പൊന്നുമ്മാന്റെ മുഖം, ആ മുഖം അവര് വെളിവാക്കിയിട്ട് ആ കവിളവർ മണ്ണിനോടമർത്തുകയാ. അരുതേ, എന്റെ പൊന്നുമ്മാന്റെ കവിള് മണ്ണിനോടമർത്തരുതേ, ഞാൻ നിങ്ങൾക്കൊരു തലയിണ വാങ്ങിച്ച് പെട്ടെന്ന് കൊണ്ടുവരാമെന്ന് പറയാൻ, എന്റെ ഉമ്മാന്റെ തല ഒരു തലയിണയിൽ വെച്ചാൽ മതി എന്ന് പറയാൻ പാവങ്ങളായ മക്കളെ നമുക്ക് കഴിഞ്ഞില്ല. അതിന്റെ മേലെ ഓരോരോ കല്ല് വെച്ച് കല്ല് വെച്ച് അവസാനത്തെ കല്ല് വെക്കുമ്പോ പാവങ്ങളായ നമ്മളെ പൊന്നുമ്മ പറയുന്നുണ്ടാകും, മക്കളെ, ഉമ്മ പോവുകയാണ്, ഇനി നിങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോളൂ മക്കളെ. പക്ഷേ ഉമ്മ ഇനി ആ വീട്ടിലേക്ക് വരൂല, ഉപ്പാക്കിനി ആ വീട് വേണ്ട. അതുകൊണ്ട് പൊന്നു മക്കളെ, തിരിച്ചു പോകുമ്പോ ഓർക്കണം, നാളെ നിങ്ങളും വരും ഇതേ സ്ഥലത്തേക്ക്, താമസിക്കുന്ന വീട് ഉപേക്ഷിക്കും കേട്ടോ. നാളെ നിങ്ങളും വരും ഇതേ സ്ഥലത്തേക്ക്, മുതലിനോട് വിട പറയും കേട്ടോ. അതുകൊണ്ട് താൽക്കാലികമായ സുഖമാണ് വീട്, താൽക്കാലികമായ രസമാണ് സൗകര്യങ്ങള്, ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ട് ദുന്യാവിലെ താൽക്കാലിക രസം കണ്ടിട്ട് എന്നും എന്നും നിലനിൽക്കുന്ന റാഹുറം മറക്കണ്ട. അതുകൊണ്ട് തിരക്കിനിടയിലും എത്ര വലിയ പ്രയാസങ്ങൾക്കിടയിലും ഖബർ മുതലുള്ള ഉഖ്റവിയായ ജീവിതമുണ്ടല്ലോ, ആ ജീവിതം സന്തുഷ്ടമാക്കാൻ, ആ ജീവിതം ആനന്ദപൂരിതമാക്കാൻ, ആ ജീവിതം റാഹത്തായ ജീവിതമാക്കാൻ അധ്വാനിക്കുകയാണ് ഈ പറയുന്ന ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. അതാണ് ഇവിടെ കിടക്കുന്ന മഹാന്മാർ. അവരൊക്കെ ചെയ്ത് ദുന്യാവിന്റെ സുഖത്തിനിടയിലും അവര് വരാൻ അദ്ദേഹം പോയത് അതേ കബറ് കുഴിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ശരീരമൊന്ന് വേർപ്പിച്ചത് ഒരു തളർച്ച വന്നു. ആ ഖബറിൽ ഇരുന്നു കൊണ്ട് ആ മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു പോയി. അല്ലാഹുവേ, ഖബർ നീ സ്വർഗമാക്കി കൊടുക്കണം റഹ്മാനെ. എന്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കളോട്, രക്ഷിതാക്കളോട്, ഉമ്മമാരോട്, ഇദാ ജാ അജലുഹും, അല്ലാഹു
عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني مرادي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى بقلب سليم. صدق الله، صدق الله مولانا العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال سيدنا ونبينا محمد صلى الله عليه وسلم: لا يصلح آخر هذه الأمة إلا بما صلح به أولها.
അന്ന് ആണുങ്ങൾ ഒന്ന് എഴുന്നേൽക്കുന്ന സദസ്സിൽ ഒന്ന് എഴുന്നേൽക്കുന്ന ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ഇരിക്കാം.
إننا نرجو إلى كأس حوضك للعطش يوم نشر كتاب يا سيدي خير النبي. الصلاة على النبي.
والسلام على الرسول الشفيع الأبطحي.
الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي.
والسلام على الرسول الشفيع الأبطحي.
أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي.
والسلام على الرسول الشفيع الأبطحي والحبيب.
അള്ളാഹുവേ, ഞങ്ങൾ ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഇത് മുബാറക്കായ മജ്‌ലിസാക്കണേ അല്ലാഹു. ദുആക്ക് ഉത്തരം കിട്ടുന്ന മജ്‌ലിസാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണ്, ഞങ്ങൾക്ക് മാപ്പ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ മുത്തഖീങ്ങളാക്കണേ റബ്ബേ, ഞങ്ങളെ മുഖ്ലിസീങ്ങളാക്കണേ റബ്ബേ. ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ നാട്ടിലെ യുവാക്കൾക്കും യുവതികൾക്കും ഹിദായത്തിന്റെ നൂറ് നൽകണേ റബ്ബേ. ദലാലത്തിന്റെ ഇരുളിൽ നിന്ന് കാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിലും ജോലികളിലും നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത രോഗം ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. ഇബാദത്ത് മുടങ്ങിപ്പോകുന്ന രോഗികളാക്കരുത് റഹ്മാനെ. സ്വന്തം കാര്യം സ്വന്തം ചെയ്യാൻ കഴിയാത്ത രോഗികളാക്കരുത് റഹ്മാനെ. മൂക്കിലും മൂത്രദ്വാരത്തിലും പൈപ്പിടുന്ന രോഗികളാക്കരുത് റഹ്മാനെ. മറ്റൊരാളെ കൈകൊണ്ട് കാഷ്ടവും മൂത്രവും കഴുകിത്തരേണ്ട രോഗികളാക്കരുത് റഹ്മാനെ. അള്ളാഹുവേ റബ്ബേ, ഇസ്സത്തോടെ ജീവിച്ച് ഈമാനോടെ കണ്ണടക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ഖബർ സ്വർഗമാക്കണം റഹ്മാനെ. ഞങ്ങളെ മഹാന്മാർ.